ഹലോ മുത്തുമണി, നമ്മളല്ല വരട്ടിയ ഫ്രഷ് ബീഫ് വരട്ടാൻ നിൽക്കട്ടോ. സാധാരണ നമ്മുടെ ഫ്രോസൺ ബീഫ് ആവും, പക്ഷെ നല്ല ഫ്രഷ് ബീഫാണ്. അതിനായിട്ട് ആദ്യം വേണ്ട നല്ലൊരു വലിയ ഉരുളി എടുക്കുക, എണ്ണ പാരുക. പിന്നെ അതിലോട്ട് നമുക്ക് തേങ്ങാക്കൊത്ത് കടിക്കണമെങ്കിൽ തേങ്ങ ഇങ്ങനെ വാ ഇങ്ങനെ ചെറുതാക്കി മുറിച്ചിട്ട് ഈ എണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുക. ഒരു കളർ മാറ്റം വരുന്ന വരെ ഇങ്ങനെ ഒരു ബ്രൗൺ കളർ വരുന്ന വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഒരു മൂപ്പിച്ച് ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ കാക്ക അസ്ര നമ്മളെ പണ്ടാരി അസ്രഫാക്കിയാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ബീഫ് ഉണ്ടാക്കുന്നത്. കാരണം ഒരുപാടായി മൂപ്പരോട് പൂതി പറയണേ, നമ്മളെ നാട്ടിലത്തെ ആ രീതിയിൽ കിട്ടണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും മൂപ്പരാൾ. അപ്പോൾ എന്നിട്ട് ആദ്യം ഇങ്ങനെ ഈ തേങ്ങ ഇങ്ങനെ മൂത്ത് വരുമ്പോൾ അതിലോട്ട് വേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്നുകൂടി ഇങ്ങനെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുക. ആ എണ്ണയിൽ ഇങ്ങനെ മൂത്ത് വരല്ലോ, ആ വേപ്പിൻ്റെ ഇലയുടെ മണമൊക്കെ മൂക്കിലോട്ട് ഇങ്ങനെ അടിച്ചേറുമ്പോൾ തന്നെ നമ്മൾ ഇതെന്താ വെച്ചാൽ നമ്മുടെ ഉള്ളിയും തക്കാളിയും ഉപ്പിട്ട് വാട്ടിയതാട്ടോ. ഏഹ് അതെന്താ വെച്ചാൽ ഓൾറെഡി നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്തു, കാരണം ഒരുപാട് മസാല ആവശ്യമില്ല. കാരണം നമ്മൾ വരട്ടുമ്പോൾ ഒരുപാട് മസാല ഉണ്ടായാലേ അതൊരു ഗ്രേവി ഒരു ടൈപ്പാവും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട വെച്ചിട്ട് നല്ല ഒരുപാടില്ല, കുറച്ച് ഉള്ളിയും തക്കാളിയും മാത്രമായിട്ട് വാ ഉപ്പിട്ട് വാട്ടിയാണ്ടുള്ളതാണ് ഓരോ ടൈ. പിന്നെ അതിലോട്ട് കുറച്ച് മുളക് പൊടി ഒരുപാടുണ്ട്, കാരണം ഒരുപാട് ഇടുമ്പോൾ അതിൻ്റെ പ്രത്യേക ഒരു കുത്തുണ്ടാവും, അത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെട്ടോളുന്നില്ല. അതിലോട്ട് ബീഫ് മസാല ആവശ്യാനുസരണം, കാരണം ബീഫിൻ്റെ തോതനുസരിച്ച് നമുക്ക് പൊടി മാറ്റിയിടാം, കുറച്ചിടാം, കൂട്ടിയിടാം, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലി ഇഷ്ടമാണ്. അപ്പോൾ നല്ലോണം ഇളക്കാം, കാരണം ഒരു മൂത്ത് വരണം, ഒരുപാട് നനവാവാതെ നല്ലോണം അങ്ങ് ഡ്രൈ ആയിട്ട് ഇങ്ങനെ ചെയ്യാം. എന്നാലുള്ളൂ നമുക്ക് വേണ്ടി നമ്മൾ അസ്രഫാക്കെ നല്ലോണം കഠിന പ്രയത്നം ചെയ്യണം. കാരണം നമുക്ക് പൂതി ഇറങ്ങുമ്പോൾ തന്നെ കാക്ക അതിന് വേണ്ടിയിട്ട് എല്ലാ പിന്നെ ഇടയ്ക്ക് ഞാനും ഇളക്കും. കാരണം നല്ല ബുദ്ധിമുട്ടാണ് ഈ ഇളക്കിക്കൊണ്ടിരിക്കുമ്പേ. പിന്നെ അതിലോട്ട് ഈ ബീഫ് നമ്മൾ വേവിച്ച ബീഫ്, ഈ ബീഫിൽ എന്താ വെച്ചാൽ നമ്മൾ കുരുമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒക്കെ പാടെ ഓൾറെഡി ഇട്ട് വേവിച്ചാട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മസാലയിൽ മുളക് പൊടിയും ബീഫ് മസാലയും മാത്രം ഇട്ടത്. ചിലർക്ക് ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും ഇത് ഇത് മാത്രമേ ഉള്ളൂ എന്നല്ല, ഇതിൽ ഓൾറെഡി നമ്മൾ ഈ ഈ സംഭവങ്ങൾ ഇട്ടിക്കണ്, അതുകൊണ്ടാണ്. അപ്പോൾ കാക്ക ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചട്ടിയിലിങ്ങനെ കിടന്നിട്ട് സംഭവം ഇങ്ങനെ മാറി വരണ്ട ആ ഒരു എന്താ പറയുക. പിന്നെ അതിലോട്ട് കുറച്ച് ടൊമാറ്റോ പേസ്റ്റ്, അത് നമ്മൾ പ്രവാസികളാവുമ്പോൾ പെട്ടെന്ന് കണക്ട് ചെയ്യാം, കാരണം നാട്ടിലധികം യൂസ് ചെയ്യില്ല എന്നൊക്കെ തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ എല്ലാ ഒരുവിധം ആൾക്കാരൊക്കെ യൂസ് ചെയ്യും. കാരണം ഒന്ന് ഒന്ന് തിക്കുണ്ടാവും, ചെറിയൊരു പുളിപ്പുണ്ടാവും, അതുപോലെ തന്നെ ഒന്ന് ഒന്നൊരു എന്താ പറയുക പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടുന്ന സംഭവമാണ്. ഒരുപാടുണ്ട് ചെയ്യും, ഒരുപാടിട്ട് അതിൻ്റെ ഒരു എന്താ പെട്ടെന്ന് നാശമാകാൻ സാധ്യത. അങ്ങനെ ആൾക്കാർ നമ്മൾ ആദ്യം കണ്ടതിനേക്കാൾ മാറ്റം ഈ ബീഫിന്. കാരണം അത് ചട്ടി കിടന്നിങ്ങനെ ആ വെള്ളം ഊറി ഊറി ആവി കണ്ടില്ലെങ്കിൽ ആ ഊറി ഊറിയിട്ട് അതിൻ്റെ ആ ബ്ലാക്ക് സംഭവം ഇങ്ങനെ വരാനിരിക്കും. അതിങ്ങനെ നല്ലോണം അടക്കണം, കാരണം ഒരുപാട് അരമണിക്കൂറിൻ്റെ മുകളിൽ ഇളക്കിയിരിക്കണം. കാരണം നല്ലോണം കൈ വേദനാവും. കണ്ടില്ല നിങ്ങൾ ആ ചട്ടിയുടെ ഒരു വ്യൂ ഞാൻ എടുത്തതാണ്. ബീഫ് ഇങ്ങനെ അതിൽ കിടക്കണ കാണാൻ ഒരു പ്രത്യേക കൊതി കൊണ്ട് എടുത്തതാണ്. ഇതിനിടയ്ക്ക് ഞാനും വന്നിട്ടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് വരുന്നുണ്ട്. കണ്ടില്ല, നമ്മളെ ചെക്കന്മാർ കാണിച്ചു കൊടുക്കുക, വന്ന് കണ്ടോളൂ മക്കൾ. കാരണം നമ്മൾ സാധാരണ ഫ്രോസൺ ബീഫാണ്. അപ്പോൾ ഇവിടെ ഫ്രഷ് ബീഫ് പറയുമ്പോൾ നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ ആ തിന്നണ ഒരു സെയിം ഫീൽ നമുക്ക് കിട്ടാൻ. പിന്നെ അതിലോട്ട് നല്ലോണം ഇളക്കണം കേട്ടോ, കാരണം ഇളക്കൽ മസ്റ്റാണ്, അതിനൊരു കുറവുണ്ടാകാൻ പാടില്ല. ഇളക്കൽ മസ്റ്റായി നമ്മൾ ചെയ്യണം. ലാസ്റ്റ് ഒരു സംഭവം ഇതിലിടാണ്ട്, അപ്പോൾ അതും കൂടി ഇട്ടാൽ നമ്മളെ പേര് അതാ മല്ലിപ്പൊടി. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഓൾറെഡി മല്ലി പൊടിച്ചിട്ട് അതിൻ്റെ പൊടിയൊക്കെ ഓൾറെഡി ഇട്ടൊരു മസാല ഇത്. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ പോലത്തെ അല്ലല്ലോ, മസാലകളൊക്കെ ഒരുപാട് മാറ്റമുണ്ടാവും. അപ്പോൾ ലാസ്റ്റ് ഒന്ന് മല്ലിപ്പൊടി ഇട്ട് ഒന്നും കണ്ട് ഇളക്കി വെച്ചാൽ പിന്നെ ആ ചെറിയൊരു തീയിൽ ഇങ്ങനെ കിടന്ന് കിടന്ന് ഇങ്ങനെ ആ ഇറച്ചി ഇങ്ങനെ കിടക്കണോടത്തോളം അതിൻ്റെ സോഫ്റ്റ് കൂടി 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 വരും. അപ്പോൾ ലാസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞ് ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. എത്ര ഒരുപാട് നേരം വെക്കുമ്പോൾ ഒന്നുകൂടി ഡ്രൈ ആവും, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്തോളി, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തോളി.